എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ ക്ഷേത്രത്തിൽ പോകുന്നവരാണ്. നിത്യേനയോ ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ ഇതിനൊന്നും ആയില്ലെങ്കിൽ വർഷത്തിലൊരിക്കലെങ്കിലും ക്ഷേത്രദർശനം നടത്താത്ത ഒരു ഹൈന്ദവ വിശ്വാസികളും ഉണ്ടാവില്ല. നമ്മൾ എങ്ങനെയാണ് ക്ഷേത്രത്തിൽ പോകേണ്ടത്, പോകുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ നിന്നും വരേണ്ടതും എങ്ങനെയെന്നും ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരിക്കലും പ്രാർത്ഥിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തെല്ലാമെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ക്ഷേത്രത്തിലെത്തുമ്പോൾ ചിലർ നമ്മുടെ ആവശ്യങ്ങൾ സാധിച്ചു തരാൻ പ്രാർത്ഥിക്കുന്നവരുണ്ട്, അതിൽ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ നിസ്വാർത്ഥമായി വളരെ ഭക്തിപൂർവ്വം ദൈവത്തെ ആരാധിക്കുന്നവരുമുണ്ട്. അവർക്ക് ഈശ്വര സന്നിധിയിൽ എത്തിയാൽ തന്നെ നല്ല സമാധാനവും കിട്ടും. നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ കുടുംബസമേതം ദർശനം നടത്തുക. ദിവസവും പോകാനായില്ലെങ്കിൽ ആഴ്ചയിലൊരിക്കലോ, ഇനി അതിനും പറ്റിയില്ല എങ്കിൽ നമുക്ക് മാസത്തിലൊരിക്കലെങ്കിലും ദർശനം നടത്തുക. കാരണം ക്ഷേത്രത്തിൽ നിന്നും കിട്ടുന്ന ഈശ്വര ചൈതന്യം അല്ലെങ്കിൽ പോസിറ്റീവ് ഊർജം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വളരെ നല്ല മാറ്റങ്ങൾ നടത്തുന്നു. പല രൂപത്തിലും പല ഭാവത്തിലുമായി അത് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതിനാൽ ഭക്തിപൂർവ്വം ക്ഷേത്ര ദർശനം നടത്തുക. ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ആ ക്ഷേത്രത്തിലുള്ള, ഏത് ക്ഷേത്രത്തിലേക്കാണോ പോകുന്നത് അവിടെയുള്ള ദേവൻ്റെയോ ദേവിയുടെയോ നാമങ്ങൾ ഉരുവിട്ട് വേണം, മനസ്സിലെങ്കിലും ഉരുവിട്ട് വേണം പോകുവാനായിട്ട്. ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞാൽ വളരെ ശാന്തതയോടെ ഭക്തിയോടെ തൊഴുതു കഴിഞ്ഞതിന് ശേഷം മാത്രം വേണം പൂവും പ്രസാദവും വാങ്ങുവാൻ. അവിടെയുള്ള എല്ലാ ദേവീ ദേവന്മാരെയും ഉപദേവതകളെയുമൊക്കെ തൊഴുതു വണങ്ങിയതിനു ശേഷം മാത്രമേ പ്രസാദം വാങ്ങുവാൻ പാടുകയുള്ളൂ. പ്രസാദമൊക്കെ വാങ്ങി എല്ലാം തൊഴുതു കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷം, ക്ഷേത്രത്തിന് പുറത്തിറങ്ങിയതിന് ശേഷം മാത്രമേ പ്രസാദം നെറ്റിയിൽ തൊടുവാനും പാടുകയുള്ളൂ. നമ്മുടെ ആവശ്യങ്ങൾ ചെയ്തു തരുവാൻ വേണ്ടി ദൈവത്തെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഒന്നും ആഗ്രഹിക്കാതെ, ഒന്നിനും ഒരു പരാതികളില്ലാതെ നിസ്വാർത്ഥമായി ദൈവത്തെ പ്രാർത്ഥിക്കുന്നവരുമുണ്ട്. ഏതു വിധത്തിൽ വേണമെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം. എന്നാൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും ഈ വിധം പ്രാർത്ഥിക്കരുത്. അതായത് നമുക്ക് ചെയ്യുവാൻ കഴിയുന്ന കാര്യങ്ങൾ ഒരു പരിശ്രമം കൂടി ചെയ്യാതെ അത് നടത്തി തരുവാനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കരുത്. നാം നാം ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് ഭക്തിയുണ്ടല്ലോ, ദൈവം നടത്തി തന്നോളും എന്ന് വിചാരിച്ച് നമ്മൾ പരിശ്രമിക്കാതിരിക്കരുത്. അങ്ങനെ ഒന്നും പ്രാർത്ഥിക്കരുത്. നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണെങ്കിൽ നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുക. അതിനുള്ള എല്ലാ മാർഗ തടസ്സങ്ങളും നീക്കിത്തരുവാനായിട്ട് വേണം പ്രാർത്ഥിക്കുവാൻ.
ഇനി ചിലരുണ്ട്, ഒരിക്കലും നടക്കാത്ത കാര്യം പ്രാർത്ഥിച്ച് വെറുതെ ഈശ്വരനെ പരീക്ഷിക്കും വിധം പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയൊന്നും പ്രാർത്ഥിക്കുവാൻ പാടുള്ളതല്ല. ഇനി അടുത്തതായി, നമുക്ക് ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അയാളെ നശിപ്പിക്കുവാനായിട്ട്, അതായത് അയാളുടെ നാശം കാണുവാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കരുത്. അതിനു പകരം നമുക്ക് നന്മ വരുവാൻ വേണ്ടി, നമുക്ക് നമ്മുടെ നമ്മൾ ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും ഒരു തടസ്സവുമില്ലാതെ വിജയത്തിലെത്തിക്കുവാൻ പ്രാർത്ഥിക്കുക. നമുക്ക് നമ്മുടെ ഓരോ നിസ്സാര കാര്യങ്ങൾക്കും വേണ്ടി, അതായത് നാം നേരിടുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാറ്റിത്തരുവാനായിട്ട് നാം പ്രാർത്ഥിക്കരുത്. തികഞ്ഞ ഭക്തിയോടെ സത്യസന്ധമായ കാര്യങ്ങൾ മാത്രം പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടുമ്പോൾ, നിങ്ങളുടെ പ്രാർത്ഥനകൾ നടന്നു കഴിയുമ്പോൾ നാം ദൈവത്തെ നന്ദിപൂർവ്വം ഓർക്കേണ്ടതാണ്. ഈശ്വരാനുഗ്രഹം കൊണ്ടാണ് സാധിച്ചതെന്ന്, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ സാധിച്ചതെന്ന് വളരെ വിനയപൂർവ്വം സ്മരിക്കേണ്ടതാണ്. ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് പ്രസാദവുമായി നാം വീട്ടിലേക്ക് വരുമ്പോൾ ആദ്യം സ്വന്തം വീട്ടിൽ തന്നെ പ്രസാദവുമായി വരിക. വഴിയിലൊന്നും മറ്റുള്ള വീടുകളിലോ ഒന്നും സന്ദർശനം പാടില്ല. നേരെ സ്വന്തം വീട്ടിലേക്ക് വരിക. അമ്പലത്തിൽ പോകുമ്പോഴും തിരിച്ച് വീട്ടിലെത്തുമ്പോഴും നമ്മൾ അന്യരുടെ കുറ്റമോ അല്ലെങ്കിൽ ബന്ധുക്കളുടെയോ ആരുടെയും കുറ്റവും കുറവുകളും ഏഷണിയും പരദൂഷണവും ഒന്നും പറഞ്ഞുകൊണ്ട് വരികയും പോകുകയും അരുത്. ഇനി നമ്മൾ ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരുന്ന പ്രസാദം ഭക്തിയുള്ളവർക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകുവാനോ വരുവാനോ ആരും വീട്ടിലില്ല ഇല്ലാത്തവർക്ക്, അതായത് വയസ്സായവർക്ക്, ഇനി അവർക്ക് അത് ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് അച്ഛൻ, അമ്മ എന്നിവർക്കൊക്കെ നമുക്കിഷ്ടമുള്ളവർക്ക് ആവശ്യമുള്ളവർക്ക് കൊണ്ടുപോയി കൊടുക്കുക. ത്രിസന്ധ്യ നേരം വഴക്ക് കൂടുക, പരദൂഷണം പറയുക, അപശബ്ദങ്ങളുണ്ടാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. സന്ധ്യാസമയത്ത് കുടുംബാംഗങ്ങളൊന്നിച്ച് ഉറക്കെ നാമം ചൊല്ലുക. ഇത് കേൾക്കുന്നവർക്ക് കൂടി പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നു. അങ്ങനെ നമ്മുടെ വീടുകളിലും കുടുംബാംഗങ്ങളിലും പോസിറ്റീവ് എനർജി തിങ്ങി നിറയുകയും ജീവിത വിജയം ഉണ്ടാവുകയും ചെയ്യുന്നു. നമുക്ക് ഈശ്വരാനുഗ്രഹമുണ്ടാകണമെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾക്കൊപ്പം തന്നെ ഈശ്വര പൂജയും കൂടെ തന്നെ നമ്മുടെ കർമ്മങ്ങൾ സത്യസന്ധമായി നാം ചെയ്തുകൊണ്ടേ ഇരിക്കുകയും വേണം. നമ്മുടെ ഭക്തിയും ചിന്തയും പ്രവൃത്തിയുമെല്ലാം സത്യസന്ധമാണെങ്കിൽ നമ്മെ അനുഗ്രഹിക്കുവാനായി ഈശ്വരൻ എപ്പോഴും നമ്മുടെ കൂടെയുണ്ടാകും. ഭക്തിയുള്ളവർക്ക് അത് തൊട്ടറിയുവാനും സാധിക്കും. വളരെ ഭക്തിപൂർവം ദൈവത്തെ ആരാധിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം സമ്പത്തും സമാധാനവും ഐശ്വര്യവും സൗഭാഗ്യങ്ങളും നിറഞ്ഞതാകുന്നു.
നമ്മുടെ അടുത്ത പരമ്പരകൾക്ക് കൂടി അതിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നു. എല്ലാവർക്കും എല്ലാവരുടെയും ഉള്ളിൽ ഒരു ഇഷ്ടദൈവമുണ്ടാകും. എത്ര തന്നെ ദൈവങ്ങളെ ആരാധിച്ചാലും ദേവതകളെ ആരാധിച്ചാലും നമുക്കെല്ലാവർക്കും ഇഷ്ടദൈവം ഒരാളുണ്ടാകും. ആ ഇഷ്ടദൈവത്തെ മുറുകെ പിടിച്ചോളൂ, ഒരിക്കലും നിങ്ങളെ കൈവിടില്ല.